നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണി നിർണായകമായ ഒരു തീരുമാനം എടുത്തിരുന്നു. അതിശക്തമായ പ്രതിപക്ഷമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ബി ജെ പിയുടെ നയങ്ങൾ ആവിഷ്കരിക്കാൻ സമ്മതിക്കരുത് എന്ന തീരുമാനം. ഒരൊറ്റ രാജ്യം ഒരൊറ്റ ഇലക്ഷൻ എന്ന രീതിയിലേക്ക് ബി ജെ പി അജണ്ട കൊണ്ടുപോകുന്നത് തീർച്ചയായും അട്ടിമറിക്ക് വേണ്ടിയുള്ള ശ്രമമാണ്. അതായത് ഭരണഘടനയെ വെല്ലുവിളിച്ച ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ യാതൊരുവിധ പ്രശ്നവും ഉദിക്കുന്നില്ല എന്ന് നന്നായി അറിയാം ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾക്ക്. അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിർണായക യോഗം വിളിച്ചു ചേർക്കാൻ ഇന്ത്യ മുന്നണി തയ്യാറാകുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഒരു മെഗാ പ്ലാൻ തന്നെയാണ് ഇവിടെ ഇനിഷ്യേറ്റീവായി വരുന്നത്. ലോക്സഭയിൽ നിർണായക നീക്കം തുടങ്ങുകയാണ്. പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് എത്തുന്നതോടുകൂടി തൻ്റെ ഉത്തരവാദിത്തം കൂടുതൽ സംഘടനാപരമായിട്ടുള്ള ചുമതലയിലേക്ക് എന്ന രീതിയാണ് രാഹുൽ ഗാന്ധി അവലംബിക്കാൻ എടുക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ഒന്ന് ജനുവരി മാസത്തിൽ നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പും പിന്നെ ഒന്ന് എന്നത് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പ്രധാനപ്പെട്ട പല തെരഞ്ഞെടുപ്പുകളിലേക്കും നീങ്ങുന്നത്. എന്നാൽ കേരളം ഉൾപ്പെടുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. കേരളവും തമിഴ്നാടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്നത് പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. വയനാടിൻ്റെ പാക്കേജുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രം നടത്തുന്ന അലംഭാവം ഈ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് പ്രിയങ്ക ഗാന്ധി ഉറച്ചു വിളിച്ചു പറയുകയാണ്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ ബി ജെ പിയെ നിലം തൊടിയിക്കാൻ സമ്മതിക്കാത്ത, അനുവദിക്കാത്ത സ്ഥാനങ്ങളോട് അവർ കാണിക്കുന്ന ഒരു പകപോക്കലുണ്ട്. ഒടുങ്ങാത്ത പകയാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ള സംസ്ഥാനങ്ങളെ പരമാവധി ദ്രോഹിക്കുക എന്നുള്ള നയമാണ് അമിത്ഷാ എടുക്കുന്നത്. അവർക്ക് പാക്കേജ് അനുവദിക്കാൻ ശ്രമിച്ചാലും അതിനെ തടയുക എന്നുള്ളതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ തുടക്കം മുതൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള മുട്ടാത്തർക്കമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രിയങ്ക എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ യോഗത്തിൽ കൃത്യമായി എടുക്കുന്നൊരു തീരുമാനമുണ്ട്. വിവിധ സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കുന്ന കേന്ദ്ര സഹായങ്ങൾ, കേന്ദ്രത്തിന്റെ പാക്കേജ്, ജി എസ് ടി സംവിധാനം, അതിനെ രൂപരേഖ തയ്യാറാക്കി മാറ്റണം എന്നുള്ള ആവശ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനമാണ്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഈ സംവിധാനം. അവർ ആനുകൂല്യം ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികൾ കേന്ദ്രത്തിൽ ആരാണ് അവരെ താങ്ങി നിർത്തുന്നത്, അവരെ കൂടുതൽ പ്രീണിപ്പിക്കുന്ന സംവിധാനങ്ങൾ. അതാണല്ലോ യൂണിയൻ ബജറ്റിൽ നിർമ്മല സീതാരാമൻ ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമായി പദ്ധതികളെ വെട്ടിച്ചുരുക്കിയത്.
ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് എന്ത് നെറികേടാണ് ബി ജെ പി ഈ രാജ്യത്തോട് കാണിക്കുന്നതെന്ന്. എന്നിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് സഖ്യകക്ഷിയായ സംസ്ഥാനങ്ങളെ പരമാവധി ദ്രോഹിക്കുക എന്നുള്ള നയം, കോൺഗ്രസിന്റെ ആധിപത്യമുള്ളിടത്തെല്ലാം വിടക്കാക്കി തനിക്കാക്കുക എന്നുള്ള സംസ്കാരം അത് ബി ജെ പി അവലംബിക്കുന്നത് മുളയിൽ നിന്ന് നുള്ളിക്കളയണം എന്നുള്ള താക്കീതുമായി ഇന്ത്യ മുന്നണിയുടെ നേതൃയോഗം വിളിച്ചു ചേർക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുകയാണ്.